ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ചെടികളെല്ലാം നമ്മൾ ഗരാജിലേക്ക് എടുത്ത് വയ്ക്കാൻ പോവുക. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം ഗരാജൊക്കെ ഒന്ന് വൃത്തിയാക്കി അവിടെ സ്ഥലം ഉണ്ടാക്കാൻ പോവാണ്. കാരണം ഇനി തണുപ്പ് വന്നു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ചില ചെടികൾ, കറിവേപ്പ്, മുരിങ്ങ, പേര അങ്ങനത്തെ ചെടികളൊന്നും പുറത്ത് വയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്കിത് അകത്ത് വയ്ക്കണം. അപ്പം അതിൻ്റെ ക്ലീനിങ്ങും അത് എടുത്ത് അകത്ത് വയ്ക്കുന്നതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ ഫ്ലോറെല്ലാം വൃത്തിയാക്കി. ഇനി അവിടെ നമുക്കൊന്ന് പ്ലാസ്റ്റിക് ഷീറ്റ് വിരിക്കാം. അല്ലെങ്കിൽ ആ വെള്ളമൊക്കെ നമ്മൾ ഒഴിക്കുമ്പോൾ അതൊക്കെ വീണ് നാശമാവും. നമ്മൾ ആദ്യം എടുക്കണത് കറിവേപ്പാണ്. ഇതൊക്കെ നമ്മൾ ഒന്ന് കഴുകിയൊക്കെയായിട്ടാണ് അകത്തേക്കൊക്കെ വെക്കണത്. ഞാൻ കഴിഞ്ഞ ദിവസം ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നതാ. നമുക്കിങ്ങനെ ഗരാജിൽ ഇങ്ങനെ ഒരു ചെറിയ വിൻഡോ ഉണ്ട്. അപ്പോൾ ആ വിൻഡോയുടെ അടിയിലാണ് ഞാൻ ആ കറിവേപ്പ് വെക്കണത്. ഇതിങ്ങനെ എല്ലാം കൊഴിയൊന്നുമില്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇവിടെ വന്ന് പറിച്ചെടുത്താൽ മതി. നമ്മൾ ശരിക്കും നാരായണത്ത് ഭ്രാന്തന്റെ പണിയാ ചെയ്യണത്. എല്ലാ വർഷവും ഇതെടുത്ത് പുറത്ത് വയ്ക്കുക, പിന്നെ തണുപ്പാകുമ്പോൾ അകത്തെടുത്ത് വയ്ക്കുക. നമ്മൾ ചെടികളൊക്കെ അകത്ത് കയറ്റി വെച്ചു. പ്രാവശ്യം പൊതുവെ കുറവാണ് ചെടികൾ. ഞാൻ ഓരോ വർഷവും കുറച്ച് കുറച്ച് വരിക. കാരണം ഇത് ഭയങ്കര പാടാണ് ഇങ്ങനെ എടുത്ത് വയ്ക്കലേ. നമ്മൾ ചെടികളെല്ലാം അകത്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ എന്തെങ്കിലും എഴഞ്ഞ് നടക്കണ ജീവികളൊക്കെ ഉണ്ടെങ്കിൽ അതുങ്ങളൊക്കെ ഒട്ടി പിടിക്കാനായിട്ട് ഇതൊരു സ്റ്റിക്കി സാധനമാണ്, അത് വെക്കണ്ട്. പിന്നെ ഇത് ആൻറ്റ് ബെയ്റ്റ് ആണ്, അതും നമ്മൾ വെക്കുന്നുണ്ട്. ഉറുമ്പുകളെല്ലാം ഇത് തിന്നിട്ട് അതിൻ്റെ കോളനിയിൽ പോയി എല്ലാം നശിച്ചോളും. ഇനിയിപ്പോൾ പുറത്ത് കൃഷിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്. ഇനി വിന്റർ കഴിയുന്നിടം വരെ ഇൻഡോർ പ്ലാന്റ്സ് ആണ് ഒരാശ്വാസം. അപ്പോൾ ഇന്നത്തേക്ക് ബൈ.